താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാറി, ഇരുലോകരക്ഷകനേ ഈമാന്റെ വഴിയരുളേണേ, ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ എന്തായാലും എല്ലാവർക്കും ഒരു ജുമാ മുബാറക്. കുറേ ദിവസത്തിന് ശേഷമാണ് നാട്ടിലെ വെള്ളിയാഴ്ചയിൽ പള്ളിക്ക് കൂടുന്നത്. കുറച്ച് ദിവസം ഖത്തറിലായിരുന്നു, ഓരോ ഓട്ടത്തിലായിരുന്നു. അങ്ങനെ പള്ളിക്ക് പോയി, കബറിങ് പോയി, അങ്ങനെ നേരെ വീട്ടിലെത്തി. ഇന്ന് എന്താ ഇപ്പോൾ വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങളൊരു കണ്ടന്റ് എടുത്തതാണ് ഗൈസ്. അതെന്ത് കണ്ടന്റാണെന്നറിയോ? പണക്കാരത്തി ഭാര്യയും ഗതിയില്ലാത്ത ഉമ്മയും. അതാണ് കണ്ടന്റ്. അതായത് ഗതിയില്ലാത്ത ഉമ്മയും മോനും കേട്ടോ, പണക്കാരത്തി ഭാര്യയും. അതാണ് ഇന്നത്തെ കണ്ടന്റ് ഗൈസ്. അതായത് പുതിയ വീട് വന്നപ്പോൾ മാറിയ ഭാര്യ, പഴയ വീട്ടിൽ നിന്നും മാറാത്ത ഉമ്മ. അങ്ങനെ ഒരു കണ്ടന്റായിരുന്നു ഞാൻ എടുത്തത്. എന്തായിരുന്നു നമ്മളെ കണ്ടന്റിന്റെ ടോക്ക്? അതായത് മൊത്തത്തിൽ ഡിഫറെന്റ് ആവുമല്ലോ. അപ്പോൾ അതായത് ഇപ്പം നമ്മളൊരു പുതിയ വീട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ ഡ്രസ്സിങ്ങിൽ മാറ്റം വരും, നമ്മുടെ സംസാരങ്ങളിൽ മാറ്റം വരും, നമ്മുടെ പെരുമാറ്റങ്ങളിൽ മാറ്റം വരും, നമ്മുടെ ഭക്ഷണ രീതിയിൽ മാറ്റം വരും. അങ്ങനെ മാറ്റം വന്ന ഒരു ആളാണ് സിനു. ആ ഒരു കോസ്റ്റ്യൂമിലാണ് നിൽക്കുന്നത്. അതായത് ഡെയിലി മാക്സ് ഒക്കെ ഇട്ട് നടന്നിരുന്ന ആള് പെട്ടെന്ന് കോഡ് സെറ്റിലോട്ട് മാറി, സ്റ്റുഡിയോന്ന് എടുത്ത കോഡ് സെറ്റിലോട്ട് മാറി, ചോറ് കഴിക്കാന്ന് പറയുന്നിടത്ത് ലഞ്ച് കഴിക്കാന്ന്, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. കുറേ ആളുകൾക്ക് റിലേറ്റ് ആവുന്ന സംഭവമാണ്. ഇതൊരിക്കലും നമ്മളെ റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനമല്ല കേട്ടോ. ഇനി ആദ്യം തന്നെ കഥ
എന്താ പറയുക, കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം.
തികച്ചും സാങ്കല്പികം മാത്രമാണ്. നമ്മൾ ഓരോ സംഭവം, അതായത് നമ്മളൊരു കോമഡി കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നമ്മളൊരു സെന്റിയൊക്കെ ചെയ്യലാണ്. ഇത് നമ്മളൊരു ഇൻഫർമേഷൻ, അതേമാതിരി സെന്റിയൊക്കെ ഉൾപ്പെട്ട് ഒരു ജീവിതം മാറുന്ന, ഒന്നുമില്ലാത്ത ആളുകൾക്ക് അഹങ്കാരം കൂടുന്ന ഒരു സംഭവം ചെയ്തതാണ്.
യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നു വെച്ചിട്ട് നമ്മളാരും എവിടെയും മാറിയിട്ടില്ല, ഇനി മാറാനായിട്ട് പോകുന്നില്ല. പിന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിത ശൈലികളിൽ വന്ന മാറ്റമാണ്. കാരണം ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നല്ല രീതിക്ക് ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ അത് നമ്മളും നമ്മൾ വിലയിരുത്തുന്ന ആളുകളും അവിടെ ഉള്ളപ്പോൾ നമുക്കത് അങ്ങനെ മാറിപ്പോകണം. അത് അഹങ്കാരം കൊണ്ട് മാറുന്നതല്ല, അത് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നതാണ്. പിന്നെ നല്ല ഫുഡ് കഴിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും അത് അഹങ്കാരം കൊണ്ടല്ല, കിട്ടാത്ത സാധനം കുറേ കാലം ആശിച്ച് കിട്ടുമ്പോൾ കഴിച്ചു പോവുകയാണ്. ഇതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ പലരും ഇപ്പം ചിന്തിക്കുന്നത് നമ്മൾ അഹങ്കാരികളാണ്, കല്ലും പണിക്കാരും നേരായ ആൾക്കാരും ഇപ്പോൾ പടച്ചോനെ മറന്ന് എണ്ണ തേക്കുന്ന തല മറന്ന് എണ്ണ തേക്കുന്ന ആൾക്കാരാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് അത് അപ്പൊ ക്യാരക്ടർ ഒന്ന് മാറൂ, കഴിക്കാനായില്ല.
ഡ്രസ്
ഇനിയിപ്പോ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇജ്ജ് അഹങ്കാരിയായി മാറും കേട്ടോ.
എനിക്കെന്താ,
അനക്ക് ഓരോ പട്ടം ഞാൻ അങ്ങനെ വാങ്ങി തരൂലേ?
എനിക്ക് ആര് പറഞ്ഞാലും ഒരു കുഴപ്പം.
ഇങ്ങോട്ട് വരി, ഞാൻ കാണിച്ചുതരാം. നിങ്ങളെ റോൾ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് വരി. ഇത് നിങ്ങള് സ്റ്റീൽ പാത്രം, ആ ഇത് മരുമോള്, അതായത് ലക്ഷറി പാത്രം.
അങ്ങനെ അയച്ചു അയച്ചു.
ഞാനല്ല ഇതില്, അതായത് പുതിയ വീട് വന്നപ്പോ നിങ്ങളെ തട്ടി.
ഈ പാത്രത്തിൽ ചോറ് സമാധാനം ഉണ്ടാവുള്ളൂ.
പുതിയ എന്തായിരുന്നു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പല വീട്ടിലും നടക്കുന്ന അമ്മായിമ്മ പോര് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ് ഗൈസ്. അതായത് ഒരു വീട്ടില് രണ്ടടുക്കള, മനസ്സിലായോ?
ഇപ്പൊ രണ്ടു അടുക്കള കൊണ്ടുണ്ടല്ലോ.
അത് ഇതില് വെപ്പ് തീരില്ലല്ലോ. അങ്ങനെയല്ല, ഈ ഒരടുക്കള രണ്ടാളും വെക്കണ്ടല്ലോ. ഗൈസ്, ഒതുങ്ങിയിരിക്കാത്ത ഒരു കുട്ടിനെ കാണണം നിങ്ങൾക്ക് ഇതായിരിക്കണം. അപ്പോൾ ഞാൻ എന്താക്കിയില്ല, രണ്ടടുക്കള, പിന്നെ ഉമ്മ ഉണ്ടാക്കിയതാണോ അതോ ഭാര്യ ഉണ്ടാക്കിയതാണോ രസം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റായിരുന്നു ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ പഴയ ഒരു വീട്ടിലെ ആള്, കാരണം പഴയ ഒരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുതിയ വീട്ടിലോട്ട് വരുമ്പോൾ എന്താവും, പുതിയ വീട്ടിൽ പുതിയ ചിട്ടകളൊക്കെ കാണിക്കുന്ന ഭാര്യയും പഴയ ചിട്ടകൾ കാണിക്കുന്ന അമ്മായിയമ്മയും. അതായിരുന്നു എൻ്റെ കണ്ടന്റ്. ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്ന ആളായിരുന്നു ഭർത്താവ്.
പറയ്.
മനസ്സിലായില്ലേ? അപ്പോ ഉമ്മ ഉണ്ടാക്കിയതും തിന്നണം, എന്നാ ഭാര്യ ഉണ്ടാക്കിയതും തിന്നണം. അപ്പൊ ഇതിന്റെ ഇടയിൽ ഉമ്മ ഉണ്ടാക്കിയത് പോരാന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ മോറും കാണണം, ഭാര്യ ഉണ്ടാക്കിയത് പോരാന്ന് പറഞ്ഞു കഴിയുമ്പോ ഭാര്യയുടെ മോറും കാണണം. അപ്പൊ എന്താക്കണം, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ, അവനവന്റെ പെരയിൽ രണ്ടടുക്കള അല്ലാതെ ഒരടുക്കളയിൽ ഇനി രണ്ടാളും പാടെ ഒരുമിച്ചുണ്ടാക്കുന്ന കഞ്ഞിയാണെങ്കിലും തോരനാണെങ്കിലും അത് കഴിക്കുമ്പോൾ ആ ആണൊരുത്തന്റെ മനസ്സും നിറയും വയറും നിറയും. അല്ലാതെ ഈ ചോറിൻ്റെ ഒപ്പം അതാണ് ഇപ്പൊ പെറുക്കി തിന്നുന്നുണ്ടോ, 100 കൂട്ടം ഫുഡ് വെച്ച് കഴിഞ്ഞാലും അതിനൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു കണ്ടന്റ്.
അയ്യോ അയ്യോ
അപ്പൊ ഈ കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ്. ഇത് ചിലവർക്ക് അനുഭവിച്ചവർക്ക് ഇത് റിലേറ്റ് ആവും, അല്ലാത്തവർക്ക് ഇതൊരു കണ്ടന്റ് മാത്രമായിട്ട് മാറും ഗൈസ്, അല്ലേ? ദുബായിക്കല്ല, കൊല്ലത്ത് ചക്കരൻ്റെ അടുത്തേക്ക് പോകണം. ഉമ്മ മാത്രമല്ല, സോഫി ആൻഡ് ഫാമിലിയും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരും, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഞങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഓൾറെഡി എല്ലാവരും പാടെ ഒരുമിച്ച് പോയി വിരുന്ന് പോയി നിൽക്കുമ്പോൾ അവിടെ എന്തായാലും അല്ലേ റൂമുകളൊക്കെ അതിൽ കാര്യമില്ലല്ലോ.
ഈ വേനൽക്കാലം മുറ്റത്ത് കട നിർത്തി.
വരുന്ന ആളുകളൊക്കെ നമ്മൾ പരിഗണിക്കണ്ടേ? അപ്പം എന്തായാലും അവിടെ എല്ലാവർക്കും എന്താണ് സ്ഥല സൗകര്യമൊക്കെ പരിമിതിയാവും. സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒക്കെപ്പാടെ പോയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. നമ്മളെന്തായാലും ഇൻഷാ അള്ളാ വേറെ പോകുന്നുണ്ട്. നമ്മൾ പോണത് ഓൽക്കൊരു ബുദ്ധിമുട്ട് എന്ന് നമ്മൾ പറയല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഉമ്മാൻ എന്തായാലും കയറ്റി വിടുന്നുണ്ട്. ഉമ്മ ഇൻഷാ അള്ളാ ചൊവ്വാഴ്ച എത്ര മണിക്കാണ്?
2 മണി.
2 മണിക്ക് ഒരു ട്രെയിനിൽ ഉമ്മാനെ ഇവിടുന്ന് ഒറ്റപ്പാലം നമ്മൾ കയറ്റി കൊടുക്കും. സിനുവിനെ സിനുവിൻ്റെ നാട്ടിലോട്ടും വിടും. പിന്നെ ഞാൻ ഒറ്റക്കാണ്. നമ്മുടെ പഴയ പെരയുടെ അവസ്ഥ എന്താ?
ആ, അനക്കിപ്പോ എന്തിനാ പഴയ പെര?
കുറേ കാലമായി ഞാൻ അങ്ങോട്ട് പോയിട്ട്. നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് പോകണം കേട്ടോ.
ഈ പാത്രമൊക്കെ എന്തിനാ അറുത്ത് കൊടുക്കുന്നറിയോ?
ആ, ഓർമ്മ ഉണ്ടാവാനോ?
അല്ല, ഈ പാത്രമൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങാൻ മനസ്സിലായോ?
ഏ ആ, അപ്പൊ അമ്പടി കള്ളി.
അപ്പൊ ആർക്കാണ് ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ്?
എന്ത്?
ഈ പാത്രങ്ങളൊക്കെ നമ്മുടെ കൊടുന്നത് നിങ്ങളുടെ നല്ല സ്ഥലത്തേക്കടെ വെച്ചിട്ട് താഴത്തേക്ക് കൊടുക്കൽ വെച്ചെറിഞ്ഞു.
ആ,
ആ പാത്രം കൊണ്ട്
താഴത്തെ പെരേക്ക് പോവും.
താഴത്തേക്ക് പോകാന്നുള്ളതില് വന്നതാ.
ഞാൻ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ ഇപ്പൊ എടുത്ത് എറിയണം വിചാരിച്ച് നിൽക്കായിരുന്നു.
പറഞ്ഞാ.
പറഞ്ഞ നന്നായി. അങ്ങനെയല്ല, ഇവിടെ കണ്ടോ ഉപയോഗിക്കാത്ത പാത്രം ഇരിക്കണ നോക്കി ഗൈസ്, കണ്ടോ? ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കട്ടെ. ഈ വാങ്ങി വെച്ച സാധനമൊക്കെ ഉപയോഗിക്കണ്ടേ?
ഇത് എന്താ അറിയോ, നിങ്ങൾ രണ്ടുക്കും തിരിച്ചാൻ പറ്റും നിങ്ങളെ.
ഈ ഇനി ഞങ്ങൾക്കൊരു എന്താ?
എന്താ അറിയോ, ഇപ്പൊ നിങ്ങൾ ഈ പ്ലേറ്റിക്കാക്കി, നാളെ നിങ്ങളത് തിരിച്ചു പറഞ്ഞു എന്ത് ആ പ്ലേറ്റിൽ ഈ പ്ലേറ്റ് ഇവിടെ കയറ്റി വെച്ചത് തിന്നണമെന്ന്. നിങ്ങൾക്ക് അനുസരിച്ച് ഇവരും മാറും, കമന്റ് മാറും.
കമന്റ് ഇടുന്ന മാറല്ല, ഞാൻ എങ്ങനെ ചിന്തിക്കാന്നറിയോ? നമ്മളെ ഒക്കെ പാത്രമല്ല, നമ്മള് പുതിയ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കണം.
പാത്രത്തിലല്ല, നമ്മളെ അഹങ്കാരം നമ്മളെ മനസ്സിലുണ്ടാവുക.
അപ്പൊ ഞാൻ ഒരു കാറ് വാങ്ങി, എന്നിട്ട് ഞാൻ ആ സീറ്റിന് എന്താക്കും? സീറ്റ് കവർ ഇടും.
ഇതെന്താ തൊള്ളയിലുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് സീറ്റ് കവറിന് നമ്മൾ സീറ്റ് ഇടും. കമ്പനി ഏറ്റവും നല്ല സീറ്റാവും നമുക്ക് തരിക. എന്നിട്ട് എന്താക്കും? ഇതൊന്നും നമ്മൾ ഉപയോഗിക്കൂല. അതേപോലെ തന്നെയാണ് ഈ ഇതിലിരിക്കുന്ന ഓരോ പാത്രത്തിന്റെ അവസ്ഥ. നമ്മൾ മരിക്കോളം ഈ പാത്രങ്ങളൊന്നും ഉപയോഗിക്കൂല. എന്നാൽ വിരുന്നുകാർക്ക് കിട്ടുമോ? അതിട്ട് കിട്ടൂല. അതേമാതിരിയാണ്. അപ്പൊ നമ്മൾ വാങ്ങി വെച്ച സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക. ഇതിലുമുള്ളത് നമുക്ക് സെന്റിമെന്റലാണ്. അതായത് ഇത് നമ്മൾ ഇത്ര കാലം ഉപയോഗിച്ചതല്ലേ, ഇതങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കും. പക്ഷെ ഇതിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കണം. അത് നമ്മൾ മനുഷ്യന്മാരായിട്ട് താരതമ്യം ചെയ്യാതിരുന്നാൽ മതി.
അത് എത്ര കൊല്ലായി, ഇത് എത്ര കൊല്ലായി എന്നറിയോ?
അതാണ് സെന്റിമെന്റലുണ്ട്.
നമ്മൾ കുടിയിരിക്കുമ്പോ
അതുകൊണ്ട് നമ്മൾ എന്താക്കരുത്, ഇതിൽ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പ്ലേറ്റ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് വാങ്ങാതിരിക്കണം, ഇതിൽ തന്നെ കഴിക്കണം.
ഇതില് വരുന്നവര് കൊടുക്കാൻ ഇല്ലല്ലോ.
ആ, അപ്പൊ ഇവിടെ ഉള്ളവര് പൊട്ടിയ പാത്രത്തിൽ കഴിച്ചോട്ടെ, വരുന്നവർക്ക് നല്ലതിൽ കിട്ടിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങള്.
നല്ലതിന് കൊടുക്കട്ടെ.
ഗൈസ്, ഇതിൽ ഏത് ഭാഗമാണ് ശരി എന്നുള്ളത് ഞമ്മക്ക് അറിയുന്നില്ല. ഈ പേരയിൽ ഫുൾ അമ്മായിമ്മ പോരും മരുമകളുടെ അടിയാണ് ഗൈസ്. ഇപ്പൊ മൊത്തം ഡിവോഴ്സും അതേമാതിരി അമ്മായിമ്മ പോരുമാണ് ഇവിടെ ട്രെൻഡിങ്.
ഇപ്പൊ പോവും ഇവിടുന്ന്.
ഒരു അങ്ങനെ അടിച്ച നിന്നിട്ട്
ഏ
മൂല്യന്മാരെ കുറ്റം പറഞ്ഞ് പെണ്ണുങ്ങൾ പൈസ ഉണ്ടാക്കാൻ നോക്കിക്കോളൂ.
ആ, ഒക്കെ ചെയ്യും. അപ്പൊ എന്തായാലും ഇതിന്റെ അയിമ്പൊക്കെ നോക്കി.
അതിന് ലക്ഷങ്ങളാണ്.
എന്ത് വ്യൂസോ?
ആ.
എന്താ കുട്ടി?
അതൊന്നും ആരും നമ്മളാരും കുറ്റം പറയാൻ ആൾക്കാരല്ല ഗൈസ്.
സിറാജുദ്ദീൻ മൂല്യരൊക്കെ കുറ്റം പറഞ്ഞ പെണ്ണുങ്ങള് മൂല്യന്മാരാ പെണ്ണുങ്ങളെ എല്ലാരും.
ഇന്നേ വരെ ഒരു ചാനലേരെയും ഒരു പെണ്ണുങ്ങളാരെയും നമ്മളെ ചാനലിൽ വന്ന് നമ്മൾ കുറ്റം പറയില്ല. കാരണം നമ്മളും ഇതേ ചാനലുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഇതിന്ന് നമുക്ക് ആരെങ്കിലും നമ്മളെ പറയുമ്പോൾ നമുക്ക് ഇടങ്ങേറാവുന്ന മാതിരി നമ്മളൊരാളെ പറയുമ്പോൾ അവർക്ക് ഇടങ്ങേറാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പരിപാടിക്ക് ഇന്നേ വരെ നിൽക്കൂല, ഇനി നിൽക്കാനായിട്ട് പോകുന്നില്ല. നമ്മൾ നമ്മുടെ വഴി കൂടെ ഇങ്ങനെ പോകും. നമ്മളിഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും നമ്മളെ കൂടെ നിൽക്കുക. പിന്നെ ഇതൊരു കണ്ടന്റ് ബേസ് ആയിട്ട് കാണണ്ട. ഞങ്ങളൊരു റീൽ എടുത്തപ്പോൾ ജസ്റ്റ് അതൊരു വ്ളോഗ് ആക്കിയതാണ്. ഉമ്മ പോണതും കൂടി ജസ്റ്റ് ഒന്ന് അറിയിക്കുകയാണ്. നമ്മൾ പോവാത്ത കാരണം പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനെ ചൊല്ലി Noufal പോയില്ല, നിജല പോയില്ല, ഓലുള്ളതുകൊണ്ട് അങ്ങനെ പോയില്ല അങ്ങനെ പോയില്ല എന്നൊന്നും ആരും പറഞ്ഞു വരണ്ട. കാരണങ്ങളൊന്നും എല്ലാവരും ബോധിപ്പിക്കണം എന്നില്ല അല്ലേ?
ഇത് പറയണോലൊക്കെ ഇപ്പൊ പോവുണ്ടാവോ?
നമ്മൾ പോകുമ്പോൾ എന്തായാലും നമ്മൾ പോകും ഇൻഷാ അല്ലാ. നമ്മൾ പോകുമ്പോൾ എന്തായാലും കുറച്ച് ദിവസം നിൽക്കാനുള്ള രീതിക്കാവും പോവുക. അങ്ങനെ അങ്ങനെ വന്നാൽ മതി എന്ന് ആര് പറഞ്ഞിക്കണേ?
ഓല് പറഞ്ഞു.
ഓല് പറഞ്ഞിക്കണല്ലേ?
ആര് ഇതല്ലേ റിവ്യൂ പഠിക്കാൻ മാറ്റി 2 ദിവസം കഴിഞ്ഞ് പോവുക പോവുക.
അല്ല, ഇനി നിങ്ങൾ വരുമ്പോ ഒരു 4 ദിവസം നിൽക്കാനുള്ള രീതിക്ക് വരാനാണ് നിജാസിന്റെ ഉമ്മ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മൾ പോയിട്ട് പെട്ടെന്ന് പോരല് നടക്കൂല. അപ്പൊ അതിനെ ആ ഒരു രീതിക്ക് നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ പോവും. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതാണ് ഇപ്പൊ നമ്മുടെ വീട്ടിലെ അവസ്ഥ കണ്ടില്ലേ? ഓള് പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്നു. എന്ത് ആ വീഡിയോ കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞതാ. നമ്മുടെ വീട്ടിൽ നിന്നൊരു വെള്ളിയാഴ്ച ആയിട്ട് നമുക്ക് ഇന്നെന്താ രസമുണ്ട്. പക്ഷെ ഒരു വെള്ളിയാഴ്ച ആയിട്ട് ഇത് വെള്ളിയാഴ്ച ആയിട്ട് ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്.
ഇപ്പൊ തീക്ക് വെച്ചീനി ഞാന് ചോറ്.
അങ്ങനെ ചിന്തിക്കും നൗഫലെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചോദിക്കും, നൗഫലെ വെള്ളിയാഴ്ച ആയിട്ട് നമുക്ക് അപ്പോൾ അവറ്റൊക്കെ ഒരു ഇറച്ചി മീൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ഇന്നലെ ഞങ്ങക്ക് ചെമ്മീനുണ്ടായി.
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മിനിഞ്ഞാന്ന് വാങ്ങി വെച്ച മാന്തൾ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുടുക്കയിൽ ചോറ് വിളമ്പിയിട്ടുണ്ട്. എല്ലാ പാത്രവും സ്റ്റീൽ പാത്രം തന്നെയാണ്. ഒരു പാത്രം പുതിയ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഈ പെര പോലെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഉണ്ടാകുന്നത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തന്നെ കഴുകുക, അതിൽ തന്നെ തരിക. ഈ പ്ലേറ്റ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത പ്ലേറ്റാണ്. ഏത് കാലത്താണ് ഞാൻ പ്ലേറ്റൊക്കെ എടുക്കാമെന്ന് ഞാൻ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇങ്ങനെ പോട്ടെ.